പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര പറഞ്ഞതെല്ലാം വിശ്വസിച്ച ഭൈരവി നിധിയെ വല്ലാതെ കഷ്ടപ്പെടുത്തുകയാണ്. നിധിയോട് ഭൈരവിയുടെ കാലുഴിഞ്ഞു കൊടുക്കാൻ പറയാണ്. അപ്പോൾ രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നിധി ഭൈരവിയുടെ കാലുഴിയുകയാണ്. ഇതൊക്കെ കാണുന്ന ഗൗതമിന് വല്ലാതെ അങ്ങ് ദേഷ്യം വരിക കേട്ടോ. അങ്ങനെ ഗൗതം നിയന്ത്രണം വിട്ട് ഭൈരവിയോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുമോ എന്നുള്ള പേടിയിലാണ് പാർവതി. അപ്പോൾ പാർവതിയും ഗൗതമും കൂടി ഭൈരവിയുടെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നതും കാത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്, ഇതൊക്കെ കുറച്ച് കൂടുതലാണ് അമ്മേ, എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പാർവതി പറയണ, മോനെ ഗൗതം നീ ദേഷ്യപ്പെടല്ലേ, ഇനി ഒരു 2-3 ദിവസം കൂടിയല്ലേ ഉള്ളൂ ഭൈരവി അമ്മ ഇവിടെ ഉണ്ടാവുക. നിന്റെ അച്ഛൻ പ്രത്യേകം പറഞ്ഞതാണ് ഭൈരവി അമ്മയ്ക്ക് ഒരു കുറവും വരുത്തരുത് എന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭൈരവി അമ്മ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവും, അതുകൊണ്ട് നീ ഒന്ന് നിയന്ത്രണം പാലിക്ക് എന്ന് പറയണ്. അപ്പോഴത്തേക്കും കൂടി അവിടേക്ക് വരികയാണ്.
പ്രണവ്
എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങൾ ആരും ഇതുവരെയും ഉറങ്ങിയില്ലേ, എന്താ ഏട്ട പ്രശ്നം, ഏട്ടത്തി എവിടെ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഏട്ടത്തിക്ക് അടിമ പണി ചെയ്യൽ കുറച്ച് കൂടുതലാണല്ലോ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, അല്ലടാ അങ്ങനെയൊന്നുമല്ല, ഭൈരവമ്മയ്ക്ക് കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിധി ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അമ്മ എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അമ്മ, ഇതൊക്കെ കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് വസുന്ധര വരുന്നത്. എന്നിട്ട് അഭിനയിച്ചുകൊണ്ട് പറയണേ, ഞാൻ പറഞ്ഞതാണ് ഈ ഭൈരവി അമ്മയോട് ഞാൻ ഒഴിഞ്ഞു തരാം എന്നുള്ളത്, പക്ഷേ ഭൈരവി അമ്മക്ക് നിധി തന്നെ ഒഴിയണം എന്നൊരു വാശി എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം പറയണേ, നിങ്ങളങ്ങനെ അഭിനയിക്കൊന്നും വേണ്ട, നിങ്ങളാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളതൊക്കെ എനിക്കറിയാം. അത് ശരി, ഇപ്പൊ ഞാനാണോ കുറ്റക്കാരി? ഇത്രയും നേരം ഉറക്കമൊഴിച്ച് കൂട്ടിരുന്നതും പോരാ, ഞാൻ പോയി ഉറങ്ങാൻ പോവാണ് എന്നും പറഞ്ഞ് വസുന്ധര അങ്ങ് പോവാണ്. സമയം നിധിയാണെങ്കിലോ ഒഴിഞ്ഞൊഴിഞ്ഞ് ഒരു വഴിക്കാവുകയാണ് കേട്ടോ. അങ്ങനെ നിധി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അവിടുന്ന് എണീറ്റ് പോവാൻ നോക്കുമ്പോഴത്തേനും ഭൈരവി വീണ്ടും ഉണരുകയാണ്. ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, എന്താ ഒഴിയാത്തത്, ഒഴിഞ്ഞൂട് എന്ന് പറയുമ്പോൾ വീണ്ടും നിധി അവിടെ ഇരുന്ന് ഒഴിയുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ നിധി ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടാണ് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിധി ഉറക്കം തൂങ്ങുകയാണെന്ന് മനസ്സിലാവുമ്പോൾ ഭൈരവി കുറച്ച് കഴിഞ്ഞപ്പോൾ പറയണം, ആ മതി ഒഴിഞ്ഞത്, അങ്ങ് പോയി ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് നിധിയെയും പറഞ്ഞു വിടുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം ദേഷ്യം പിടിച്ചിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ടാവും, പ്രണവും ഉറങ്ങാൻ പോയിട്ടുണ്ടാവും. അങ്ങനെ പാർവതി മാത്രം അവിടെ ഹാളിലുണ്ടാവും. ഈ കാണുമ്പോൾ പാർവതി ചോദിക്കുകയാണ്, ഭൈരവിയമ്മ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ നിധി, നീ ഗൗതമിനെ ഒന്ന് ആശ്വസിപ്പിക്കണം, ഗൗതം നല്ല ദേഷ്യത്തിലാണ് പോയിട്ടുള്ളത്, നീ അവനെ വെറുതെ ദേഷ്യമൊന്നും പിടിപ്പിക്കരുത്, 2-3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് നിധിയെ. അമ്മ പേടിക്കണ്ട, ഞാൻ ഗൗതമിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് നിധി റൂമിലേക്ക് ചെല്ലുമ്പോൾ ഗൗതം ദേഷ്യത്തിൽ നിധിയോട് പറയണം, മുത്തശ്ശിയാണെങ്കിലും ശരി അമ്മായിയമ്മയാണെങ്കിലും ശരി, സ്നേഹത്തോടു കൂടി എന്ത് പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല, പക്ഷേ അധികാരഭാവം ഉപയോഗിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഗൗതം ദേഷ്യപ്പെടല്ലേ, പ്രായമായ ഒരു മുത്തശ്ശിയല്ലേ, എനിക്കിതൊന്നും നിധി അങ്ങനെ പിടിക്കുന്നില്ല, ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഇതിനോടൊന്നും അങ്ങനെ യോജിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഗൗതം പിന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഭൈരവി അമ്മയെ ഇവിടെ നിന്നും ഇറക്കി വിടാനാണോ? അല്ല നിധി, നമുക്ക് തന്നെ അങ്ങ് പോയാൽ പോരെ, 2-3 ദിവസം കഴിഞ്ഞ് നമുക്ക് ഇവിടേക്ക് തിരിച്ചു വരാം, നമ്മുടെ വാടക വീട്ടിലേക്ക് തന്നെ നമുക്ക് പോവാം. അല്ലാതെ ഇവിടെ നിന്നിട്ട് ഓണം നല്ലതുപോലെ ആഘോഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുക മാത്രമാണ് ഭൈരവിയമ്മയും വസുന്ധരാമ്മയും കൂടി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും പോവാം എന്ന് പറയുമ്പോൾ എന്താ ഗൗതം ഈ പറയുന്നത്? 2-3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ 2-3 ദിവസം എന്ന് പറയുന്നത് നിധി 3 വർഷം പോലെ തോന്നും. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ ഇവിടെ നിന്നും പോവാം. അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല ഗൗതം. സത്യത്തിൽ ഭൈരവി അമ്മ ഒരു പാവമാണ്. വസുന്ധരാമ്മ ഓരോന്നും മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതെ, നിന്നോട് എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല. നിനക്ക് മറ്റുള്ളവരുടെ അടിമപ്പണി ചെയ്യുക എന്ന് പറഞ്ഞാലേ അത് വലിയ ഇഷ്ടമാണല്ലോ. എനിക്കിതൊന്നും കണ്ടോണ്ട് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ തന്നെ ഇവിടെ നിന്നും പോവും. അപ്പോൾ നിധി ഗൗതമിനെ ഒന്ന് തൊടുന്ന സമയത്ത് എന്നെ തൊടണ്ട, നിന്നോടല്ലേ മാറി നിൽക്കാൻ പറഞ്ഞത്, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഗൗതം എനിക്ക് പറയാനുള്ളത്. ഞാൻ നാളെ ഒന്ന് പോവട്ടെ, അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് നമുക്ക് രണ്ടുപേർക്കും കൂടി വാടക വീട്ടിലേക്ക് പോവാമെന്നുള്ളത്. അതല്ല ഗൗതം, നാളെ ഞാൻ തനിച്ചൊന്ന് പുറത്തു പോവട്ടെ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്തിന്? അതൊക്കെ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അല്ല, ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും സന്തോഷം വേണ്ടേ? ഭൈരവി അമ്മക്കും നമുക്കും എല്ലാവർക്കും ഓണം നല്ലതുപോലെ ആഘോഷിക്കേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് നാളെ എനിക്ക് തനിച്ചൊന്ന് പുറത്തു പോവണം. എന്നിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്. അതോടുകൂടി ഈ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഒന്ന് മാറി മറിയും. അങ്ങനെ നിധി ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഭൈരവി അമ്മയും വസുന്ധരയും കൂടി പൂജാമുറിയിൽ കയറി പൂജ ചെയ്യുകയാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, അതിലുള്ള ആ മരതകമാല അത് ഓണം കഴിഞ്ഞ് ഉടനെ തന്നെ ഭൈരവി അമ്മ എനിക്ക് തരും, അതിലിനി ഒരു തടസ്സവും വരരുതേ എന്നൊക്കെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയം പാർവതിയും പ്രണവും ഗൗതമും കൂടി നിധി എന്താ പുറത്തു പോയിട്ട് വരാത്തത്, ഇനിയിപ്പോൾ ഭൈരവി അമ്മയും വസുന്ധരയും കൂടി വന്നാൽ ഇനി അടുത്ത പ്രശ്നം ഇതിൻ്റെ പേരിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാർവതി നിൽക്കുന്നത്. അപ്പോൾ ഗൗതം പറയാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? എനിക്കറിയാം നിധി എവിടേക്കാണ് പോയത് എന്നുള്ളത്. നിധി അത്യാവശ്യമായിട്ട് അവളുടെ ചില ഫ്രണ്ട്സുകളെ കാണാൻ വേണ്ടി പോയതാണ്. അതിനെക്കുറിച്ച് ഞാൻ അങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാണ് അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? അതല്ല മോനെ, ഓണം വരാൻ പോകുന്നതല്ലേ, നിന്റെ അച്ഛൻ പറഞ്ഞതാണ് ഭൈരവി അമ്മയ്ക്ക് ഒരു കുറവും വരുത്തരുത് എന്ന്. ഇനിയിപ്പോൾ ഇവിടെ വല്ല പ്രശ്നവും ഉണ്ടായി എന്തെങ്കിലും മുഷിഞ്ഞ രീതിയിൽ സംസാരമൊക്കെ ഉണ്ടായാൽ ഭൈരവി അമ്മ പിന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവും. അത് നിന്റെ അച്ഛന് വല്ലാത്ത വിഷമം ഉണ്ടാവും. നീ അതുകൊണ്ട് ഭൈരവി അമ്മ എന്ത് പറഞ്ഞാലും നീ ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടേക്ക് വസുന്ധരയും ഭൈരവി അമ്മയും കൂടി വരുന്നത്. എന്നിട്ട് എല്ലാവരെയും ഭൈരവി അമ്മ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അല്ല ഇവിടെ ഒരാളുടെ കുറവുണ്ടല്ലോ, നിധി എവിടെ? അപ്പോൾ ഗൗതം പറയണേ, നിധി അവളുടെ എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും പാർവതി പറയണേ, എനിക്കൊരു കോള് വന്നു, അവളുടെ ബന്ധുവിന് ആർക്കോ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ ഗൗതം പാർവതിയെ നോക്കുകയാണ്, എന്തിനാണ് അമ്മ ഇങ്ങനെ നുണ പറയുന്നത് എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്ക് ഗൗതം എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്.
പോ
ഭൈരവിയമ്മയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഇവിടെ എന്താ ഇങ്ങനെയൊക്കെയുള്ള കീഴ്വഴക്കങ്ങളാണോ ഇപ്പോൾ നടന്നു വരുന്നത്? ഇവിടെ എന്താ നേരം വെളുത്ത ഉടനെ തന്നെ ഭർത്താക്കന്മാരെ വീട്ടിലിരുത്തിയിട്ട് ഇവിടുത്തെ സ്ത്രീകളൊക്കെ പുറത്തു പോകുന്നതാണോ ഇവിടുത്തെ ശീലം?
നേരം
വസുന്ധര നല്ലവളായിട്ട് പറയുകയാണ്, ഇവിടെ ഇപ്പോൾ നിധി നല്ല മിടുക്കിയാണ്, അവളുടെ വീട്ടിലുള്ള ആർക്കും അസുഖമായതുകൊണ്ടല്ലേ അവൾ പോയത്.
മിടുക്കി
അല്ലെങ്കിലും നിധിക്ക് ഭർത്താവിൻ്റെ സഹായമൊന്നും അവൾ ആഗ്രഹിക്കാറില്ല. തന്നിഷ്ടത്തിന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്. സ്വന്തം കാര്യം നോക്കാനൊക്കെ അവൾക്കറിയാം എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭൈരവിയമ്മ പറയണ അതിൻ്റെ പേരാണ് അഹങ്കാരം എന്നുള്ളത്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ഞാൻ പറഞ്ഞത് ഏറ്റിട്ടുണ്ട്. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി അത് ദൂരമൊന്നുമല്ല പോയിട്ടുണ്ടാവുക, ഏട്ടത്തി ഇപ്പോൾ വരുമെന്ന് പറയും. ഭൈരവി പറയണേ, ഈശ്വരമംഗലത്തിൻ്റെ ഒരു അവസ്ഥ, മരുമകളെയും കാത്തു നമ്മളെല്ലാവരും ഇരിക്കേണ്ടിയിരിക്കുന്നു എന്ന്, ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് എന്ന് പറയുമ്പോഴത്തേക്കും നിധി അവിടേക്ക് വരികയാണ്. നിധിയെ കണ്ടതോടുകൂടി ഭൈരവി അങ്ങ് അടുത്തേക്ക് ചെന്നിട്ട് പറയണം, നീ ആരോട് ചോദിച്ചിട്ടാണ് രാവിലെ തന്നെ നീ പുറത്തേക്ക് പോയത് എന്ന് ചോദിച്ചപ്പോൾ നിധിയും അഹങ്കാരത്തോടു കൂടി നിധി പറയാണ്, ഞാൻ പുറത്തേക്ക് പോവണമെങ്കിൽ ആരോടാണ് ഞാൻ ചോദിക്കേണ്ടത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി പാർവതിയും വസുന്ധരയും പ്രണവൊക്കെ അങ്ങ് ഞെട്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ അങ്ങനെ തന്നെ മറുപടി കൊടുക്കണം എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രണവിനൊക്കെ നിധി പറഞ്ഞ ആ മറുപടി ഒരുപാട് ഇഷ്ടമാവാണ് കേട്ടോ. എന്നിട്ട് നിധി പറയണേ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എനിക്ക് ആകെ ചോദിക്കേണ്ടത് എൻ്റെ ഭർത്താവിനോടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചോദിക്കേണ്ടതും എനിക്ക് സമ്മതം കിട്ടേണ്ടതുമുള്ളൂ.
എന്റെ
ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ നിധിയുടെ മറുപടി കേട്ട് പാർവതിക്കൊക്കെ പേടിയാവാണ്. എന്ത് മറുപടിയാണ് നിധി കൊടുക്കുന്നത്, ഇനിയിപ്പോൾ എവിടെ എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ള ഭാവത്തിലാണ് പാർവതി കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഭൈരവി ചോദിക്കുകയാണ്, നിന്റെ ഭർത്താവിൻ്റെ സമ്മതം മാത്രം മതി എന്നാണോ നീ പറഞ്ഞു വരുന്നത്? നിധി പറയണേ, ഇനിയും ഞാൻ പുറത്തു പോകുന്ന സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ സമ്മതമാണ് എനിക്ക് വേണ്ടതുള്ളൂ എന്ന് ഭൈരവി നമുക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതോടുകൂടി ഭൈരവിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ.
അല്ല
അപ്പോൾ വസുന്ധര പറയാണ്, ഞാൻ നിധിയോട് പലതവണ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, പക്ഷേ അവൾ ഇപ്പോഴും അതൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഇവളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ കൈ പിടിച്ച് ഭൈരവി ഒരു റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പാർവതിയും ഗൗതമും തടയുകയാണ്. അപ്പോൾ പാർവതി ഗൗതമിനെ തടയാണ്, വേണ്ട ഭൈരവി അമ്മേ നീ വെറുതെ തടയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഗൗതമിനെ അങ്ങ് തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് നിധിയെയും കൊണ്ട് ഭൈരവി റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അങ്ങ് പോകുന്ന സമയത്ത് പെട്ടെന്ന് നിധി ഭൈരവിയുടെ കൈ അങ്ങ് പേറി പിടിക്കുകയാണ്. എന്നിട്ട് നിധി ഭൈരവിയെ ഒരു ഭാഗത്തേക്ക് ആക്കിയ ശേഷം നിധി ഡോറിൻ്റെ കുറ്റി അങ്ങ് ഇടുകയാണ് കേട്ടോ. അതോടുകൂടി നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്നെക്കുറിച്ച് എന്താണ് കരുതിയത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഞാൻ കരുതിയത് എന്താണെന്നുള്ളതല്ല, ഭൈരവി അമ്മ എന്നെക്കുറിച്ചും ഈ വീട്ടിലുള്ളവരെ കുറിച്ചും കരുതിയത് എന്താണെന്നുള്ളത് ഞാൻ പറയാനാണ് ഞാനിപ്പോൾ ഈ ഡോറ് കുറ്റിയിട്ടത്.
എന്ന്
എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഭൈരവിയമ്മയോട് പറയാനുണ്ട്, അത് മുഴുവനായിട്ടും കേൾക്കണം, എന്നിട്ട് മാത്രമാണ് ഭൈരവിയമ്മയെ ഞാൻ പുറത്തു വിടൂ എന്ന് പറയാണ്. അപ്പോൾ വസുന്ധര മേഡം ഭൈരവി അമ്മയെ നല്ലതുപോലെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, ഇവിടുത്തെ എല്ലാ പ്രശ്നക്കാരിയും വസുന്ധര മേഡമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിധി എല്ലാ തെളിവുകളോടുകൂടിയും എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് കമ്പനിയിലെ സ്റ്റാഫുകളൊക്കെ പറഞ്ഞു കൊടുത്തതും വസുന്ധര CKCയുമായി ഒത്തുചേർന്നതും വസുന്ധര കമ്പനിയെ ചതിക്കാൻ നോക്കിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ നിധി തെളിവ് സഹിതം അങ്ങ് വസുന്ധരയുടെ കുറിച്ച് ഭൈരവിയോട് കാണിച്ചു കൊടുത്തതോടുകൂടി ഭൈരവി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് ശിവാനിയെയും പ്രണവിനെയും ഒന്നിപ്പിച്ചതിനെ കുറിച്ചും എന്നെ ജയിലിലാക്കാൻ വേണ്ടി ശിവാനിയെയും കരുവാക്കി വസുന്ധര ചെയ്തതിനെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഭൈരവിയുടെ മുന്നിൽ നിധി അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അതോടുകൂടി ഭൈരവി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. അങ്ങനെ വസുന്ധര ചെയ്ത കൊലപാതകത്തെക്കുറിച്ച് അങ്ങ് കാണിച്ചു കൊടുത്തതോടുകൂടി ഭൈരവി ചോദിക്കുകയാണ്, അപ്പോൾ വസുന്ധര ഒരു കൊലയാളിയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ ഒരു നാടകമായിരുന്നു എന്ന് പറഞ്ഞ് ആ വീഡിയോയും തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. അതും കമ്പനിയെ ചതിച്ച് 50 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ നോക്കിയതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ആ കുത്തുന്നത് ഗൗതമിനെ തന്നെയാണ്, താൻ ഉപയോഗിച്ച കത്തിയാണെങ്കിൽ ഒരു ഡമ്മിയാണ്, പിന്നെ ചോര വരുന്നതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ ഭൈരവിയോട് നിധി പറഞ്ഞു കൊടുക്കുകയാണ്.
പറ
അതോടുകൂടി വസുന്ധരയുടെ യഥാർത്ഥ സ്വഭാവം ഭൈരവിക്ക് മനസ്സിലാവണം. ഇനി അടുത്ത എപ്പിസോഡിൽ വസുന്ധരയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയ ഭൈരവി വസുന്ധരയെ ഒരു പാഠം തന്നെയാണ് പഠിപ്പിക്കുന്നത്. നിധിയും ഭൈരവിയും കൂടി ചേർന്ന് വസുന്ധരയെ കൊണ്ട് എടാപാട് പെടുത്തിക്കുകയാണ് ട്ടോ. ഓണത്തിനുള്ള എല്ലാ വിഭവങ്ങളും വസുന്ധരയെ കൊണ്ട് തന്നെ ഭൈരവി അമ്മ ഉണ്ടാക്കിപ്പിക്കുകയും വീട് മൊത്തത്തിലങ്ങ് തുടപ്പിക്കുകയും അതും മുട്ടുകുത്തി ഇരുന്നു കൊണ്ടാണ് തുടപ്പിക്കുന്നത്. അതുപോലെ ഓണത്തിനുള്ള എല്ലാ പലചരക്ക് സാധനങ്ങളും വസുന്ധരയുടെ തലയിലേറ്റിപ്പിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും വീടിനകത്തേക്ക് കൊണ്ടുവരിപ്പിക്കുന്നത്. അങ്ങനെ ഭൈരവി അമ്മയും നിധിയും കൂടി വസുന്ധരയെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ബൈ
അങ്ങനെ വസുന്ധര അവസാനം എത്ര തന്നെ കഷ്ടപ്പെട്ടാലും ശരി, എനിക്ക് മാല കിട്ടിയാൽ മതി, അത് എനിക്ക് അവകാശമായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല, ഈ ഈശ്വരമംഗലത്തിലെ എല്ലാ അവകാശിയും ഞാനായി മാറുകയും ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം ആർക്കും തന്നെ ചലിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് എല്ലാ കാര്യങ്ങളും എല്ലാ കഷ്ടപ്പാടും സഹിച്ചുകൊണ്ട് വസുന്ധര എല്ലാതും ചെയ്തു കൊടുക്കുന്നു കേട്ടോ.
മാ
പക്ഷേ അവസാനം ഭൈരവി ആ ഒരു തീരുമാനമെടുക്കുകയാണ്. വസുന്ധരയ്ക്ക് പകരം ആ മാല കൊടുക്കുന്നത് നിധിക്കാണ്, നിധിയാണ് ഇതിന് അവകാശപ്പെട്ടവൾ. ഇനി മുതൽ ഈശ്വരമംഗലത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഏറ്റെടുക്കാൻ കഴിവുള്ളതും പ്രാപ്തിയുള്ളതും നിധിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധിയുടെ കഴുത്തിൽ ഭൈരവി ആ മാല അണിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടതും പാടുപെട്ടതും എല്ലാം വെറുതെയായല്ലോ എന്നുള്ള സങ്കടത്തിലാണ് നിധിയുടെ കഴുത്തിൽ ഭൈരവി ആ മാല അണിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വസുന്ധര വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്നത്.
പെടാ
അങ്ങനെ ഇനി അതോടുകൂടി ഭൈരവി ആ വീട്ടിൽ നിന്നും പോവുകയാണ്. ഇനിയാണ് ഭൈരവി പോയി കഴിഞ്ഞ ശേഷം പ്രണവിന്റെ ജീവിതത്തിലേക്ക് ശിവാനിയുടെ സ്ഥാനത്ത് ഇനി ആ പെൺകുട്ടി കയറി വരാൻ പോകുന്നത്. അങ്ങനെ പ്രണവും ആ പെൺകുട്ടിയും കൂടി പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുകയാണ്. അതും ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന്റെ ഇടയിൽ വെച്ചാണ് പ്രണവും ആ പെൺകുട്ടിയും കൂടി കണ്ടുമുട്ടുന്നത്.